A One ന്യൂസിലേക്ക് സ്വാഗതം. സേവാഭാരതി ജനറൽ ബോഡി ചെറുപുഴ എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്നു. സെക്രട്ടറി ബി രാജു സ്വാഗതവും എസ് രാമചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. സേവാഭാരതി ജില്ലാ സെക്രട്ടറി എ ബാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. സെക്രട്ടറി കഴിഞ്ഞകാല പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സേവാഭാരതിയുടെ പുതിയ ഭാരവാഹികളായി എസ് രാമചന്ദ്രൻ പ്രസിഡന്റായും ബി രാജു സെക്രട്ടറിയായും അനീഷ് മഞ്ഞത്താനം ട്രഷററായും യോഗം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു.
എന്താ സേവാഭാരതിന്റെ പ്രവർത്തനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആറ്, നമ്മൾ കുറേ വൈഡായിട്ടുള്ളൊരു മേഖലയാണിത് സേവാഭാരതിന്റെ പ്രവർത്തനം. ഏത് രംഗത്തും നമ്മളിപ്പം സേവാഭാരതി ഉണ്ട്. അത് ഇപ്പം നമ്മുടെ ചെറുപുഴയിൽ ഇപ്പം നമ്മൾ നിങ്ങളിപ്പം പറഞ്ഞു, അത് ജനങ്ങൾ അറിയുന്നുണ്ടെന്ന് പറഞ്ഞു. ചെ- ജനങ്ങൾ അറിയണം. വളരെ നല്ലൊരു നിർദ്ദേശമാണ്. നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ശരിക്കും ജനങ്ങളിലേക്ക് എത്തണം. നമ്മൾ ഈ എന്താ പിന്നെ ഒരു ഈ കൈ സഹായിക്കുന്ന മറ്റേ കൈ അറിയരുത്, അങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ നിസ്വാർത്ഥമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ അറിഞ്ഞുകൂടാ? അറിയണ്ടേ? അറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഫണ്ട്, ഇതിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട കാര്യം ഫണ്ടാണ്. ഫണ്ടില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര കാലം നമ്മൾ നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ രണ്ടായിരം രൂപയോ നമ്മൾ ഒന്നിച്ചുള്ള ആൾക്കാരെടുത്ത് നമുക്ക് ഈ സേവന പ്രവർത്തനം നടത്താൻ സാധിക്കും? ഒരിക്കലും സാധിക്കും. നിങ്ങൾ ചെയ്യാൻ നിരവധി എൻ ജി ഒകൾ നമ്മുടെ ഭാരതത്തിൽ നിന്നുണ്ട്. ഒരു കാലത്ത് ക്രിസ്ത്യൻ ആ, മിഷനറിമാരുടെ എൻ ജി ഒകളായിരുന്നു ഈ രംഗത്ത് ഏറ്റവും സജീവമായിട്ടുള്ളത്. അവരാണ് ആ, ഇത്തരം ചെറിയ ചെറിയ സേവന പ്രവർത്തനങ്ങൾ നൽകുന്നതും അവരെ അവരെയായിരുന്നു നമ്മൾ മാതൃകയായിട്ട് കണ്ടിരുന്നത്. കാരണം വിദ്യാഭ്യാസ മേഖലകൾ ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ മിഷനറിമാരുടെ വിദ്യാഭ്യാസ ആ, സ്ഥാപനങ്ങൾ മാത്രമായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. പിന്നീട് അത് മുസ്ലിങ്ങൾ ഏറ്റെടുത്തു. ആ, അവിടെയും നമുക്ക് എൻ എസ് എസ് പോലുള്ള വളരെ ചെറിയ ഒരു ന്യൂനപക്ഷം ആ, ആ, നേതൃത്വം നൽകുന്ന സ- സ്ഥാപനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കാലത്ത് നമ്മുടെ ഇന്നത്തെ കാ- പഴയ കാലത്ത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള ഒരു ആ ഒരു കാല കാലത്ത് പള്ളികളിൽ പോയിട്ട് ആം, ഗോതമ്പും ഈ മെയ്സ് പൊടി എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്, ആ, കഴിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ റേഷൻ കാർഡ് കൊടുത്ത് പോയിട്ട് പള്ളികളിൽ പോയിട്ടാണ് വാങ്ങിക്കുക. അന്ന് അത്രയും ദാരിദ്ര്യം. പിന്നെ ചോളം, ഇങ്ങനെയുള്ള സാധനങ്ങൾ. അന്ന് ഒരു ഏറ്റവും കൂടുതൽ സേവന പ്രവർത്തനം നടത്തുന്ന ആൾക്കാരായിട്ട് ഈ ക്രിസ്ത്യൻ മിഷനറിമാർ, അത് ക്രിസ്ത്യൻ പള്ളികളായിരുന്നു. അവരത് ദുരുപയോഗം ചെയ്തത് മാത്രമല്ല, അവരത് ആ, മതം മാറ്റാൻ വേണ്ടി തന്നെ അത്.
അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് ഭരണാധികാരി ശ്രീമതി ഷീജ ധനരാജ്, V E O, East Eleri panchayat, അവരെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രസിഡന്റിനെ ക്ഷണിച്ച് ക്ഷണിച്ചുകൊള്ളുന്നു.
ഭാരതി ജില്ലാ സെക്രട്ടറി ശ്രീ ബാലകൃഷ്ണൻ ജി, അതുപോലെ നമ്മുടെ സംഘത്തിൻ്റെ മാഷ്, സേവാഭാരതിയുടെ ചെറുപുഴയുടെ എല്ലാ സഹപ്രവർത്തകരും എല്ലാ മെമ്പർമാർക്കും നന്ദി. പൂർത്തിയാകുന്ന സുദിനത്തിൽ സേവാഭാരതി ചെറുപുഴ ആദ്യം നിന്നതിൽ നിന്ന് ഒത്തിരി മുന്നോട്ട് നമുക്ക് പ്രയാണം ചെയ്യാൻ സാധിക്കുകയുണ്ട്. വ്യത്യസ്ത മേഖലകളിൽ നമുക്ക് അനവധി സേവന പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, അങ്ങനെ തൊഴിൽ മേഖലകളിൽ വരെ സേവാഭാരതിക്ക് അതിൻ്റേതായ ഒരു കാഴ്ചപ്പാടിലൂടെ സേവനങ്ങൾ ചെയ്യാനും സാധാരണ ജനങ്ങളെ സഹായിക്കാനും സാധിക്കുകയുണ്ടായി. ശരിക്കും ഈ നാട്ടിലെ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ ഇത്രയും ഒരു ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ പരിസമാപ്തിയിൽ എത്താൻ സാധിക്കുള്ളൂ എന്ന് പരിധി കിടക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ഇപ്പോൾ ഓരോ ഓരോരോ കാലഘട്ടം കഴിയുന്തോറും നമുക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സേവാഭാരതി നാലാമത് വർഷത്തിലോട്ട് കടക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞതിനെ കുറിച്ച് ഇനി ഒരുപാട് പറഞ്ഞിട്ട് കാര്യമില്ല, റിപ്പോർട്ടിലും കണക്കിലെല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് ഇനിയുള്ള വർഷങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ട്വൽവ് എയും എയ്റ്റ് ജി എല്ലാം ശരിയായ രീതിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് നമ്മൾ പല കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. സി എസ് ആർ ഒ ഫണ്ടുകൾ പോലെയുള്ള എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളൊക്കെ നമുക്ക് കിട്ടിയാൽ നമുക്ക് ഈ മേഖലയിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സേവാഭാരതിക്ക് സാധിക്കും. ആ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഇപ്പോൾ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ.
തീരുമാനങ്ങളാണ് വായിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വാർഷിക പൊതുയോഗം നടക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം പതിനൊന്നാം തീയതിയാണ് യോഗം ചേർന്നത്. അന്ന് ഇരുപത്തിയാറോളം മെമ്പർമാർ പങ്കെടുക്കുകയുണ്ടായി. അന്ന് അന്നത്തെ തീരുമാനങ്ങൾ ഏകദേശം വായിക്കാം. സേവാഭാരതി ചെറുപുഴ യൂണിറ്റിന്റെ ഇരുപത്തി പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ജനറൽ ബോഡിയിൽ ഇരുപത്തി ആറ് മെമ്പർമാർ പങ്കെടുക്കുകയും സമന്വയ മന്ത്രത്തോടെ യോഗ നടപടികൾ ആരംഭിക്കുകയുണ്ടായി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.